Welcome to Mapra YouTube News.
Vaidekam വിവാദത്തിൽ വ്യക്തത വരുത്തിയില്ല. ഇ.പി. ജയരാജന്റെ ആത്മകഥയിൽ പാർട്ടി നേതൃത്വത്തിന് പരോക്ഷ വിമർശനം. കണ്ണൂർ മുഖ്യമന്ത്രി pinarayi vijayan പ്രകാശനം ചെയ്ത ഇ.പി. ജയരാജന്റെ ആത്മകഥയിൽ പാർട്ടി നേതൃത്വത്തിന് പരോക്ഷ വിമർശനം. വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുന്ന വൈദേകം എന്ന അധ്യായത്തിലാണ് വിമർശനം. വൈദേകം വിഷയം CPM സംസ്ഥാന സമിതിയിൽ പി. ജയരാജൻ ഉന്നയിച്ചതടക്കം വിവരിച്ചുകൊണ്ടാണ് ഇ.പി. തന്റെ അമർഷം വ്യക്തമാക്കിയിട്ടുള്ളത്. യോഗത്തിൽ പി. ജയരാജൻ സ്വകാര്യ സ്ഥാപനത്തെ സഹകരണ സ്ഥാപനത്തെ പോലെ സഹായിച്ചതാണ് ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ വാർത്ത പുറത്തുവന്നത് അഴിമതി ആരോപണമായിട്ടായിരുന്നു എന്നും ഇ.പി. പറയുന്നു. ആത്മകഥയുടെ 169-ാം പേജിലാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. അതിനിടയിലാണ് CPM സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ പി. ജയരാജൻ എനിക്കെതിരെ vaidekam resort നിക്ഷേപത്തിൽ അഴിമതി ആരോപണം ഉന്നയിച്ചുവെന്ന വാർത്ത ചില പത്രങ്ങൾ പ്രസിദ്ധീകരിച്ചത്. ആ യോഗത്തിൽ താൻ പങ്കെടുത്തിരുന്നില്ല. അതുകൊണ്ടുതന്നെ അവിടെ എന്താണ് സംഭവിച്ചത് എന്നും അറിഞ്ഞിരുന്നില്ല. വാർത്ത ദിവസങ്ങളോളം തുടർന്നത് വലിയ വിഷമമുണ്ടാക്കി. അപ്പോഴും എന്താണ് സംഭവിച്ചത് എന്ന വിവരം പുറത്തുവന്നതുമില്ല. സത്യാവസ്ഥ അടുത്ത സംസ്ഥാന കമ്മിറ്റി യോഗത്തിലാണ് വ്യക്തമാക്കപ്പെടുന്നത്. ഒരു സ്വകാര്യ കമ്പനിയെ സഹകരണ സ്ഥാപനത്തെപ്പോലെ സഹായിക്കാൻ പാടുണ്ടോ എന്നു മാത്രമാണ് സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ഉന്നയിച്ചതെന്ന് പി. ജയരാജൻ വ്യക്തമാക്കി. വലിയ അഴിമതി ആരോപണമായി മാധ്യമവാർത്തകൾ വന്നപ്പോൾ നേതൃത്വം വ്യക്തത വരുത്താത്തതിലെ അമർഷവും ഇ.പി. പുസ്തകത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വിവാദം ഉയർന്ന സമയം ബന്ധപ്പെട്ടവർ വ്യക്തത വരുത്തിയിരുന്നെങ്കിൽ എനിക്കെതിരെയുള്ള വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ നിലയ്ക്കുമായിരുന്നുവെന്നും ആത്മകഥയിൽ പറയുന്നു.
സത്യസന്ധവും വസ്തുതാപരവുമായ ജീവിതാനുഭവങ്ങളുടെ ആവിഷ്കാരത്തിന് പ്രത്യേക പ്രസക്തിയുണ്ട്. കാരണം ഓരോ ചരിത്ര സംഭവത്തെയും അയാൾ എങ്ങനെ നേരിട്ടു എന്നതിൻ്റെ സാക്ഷ്യപത്രം കൂടിയായി മാറും ആത്മകഥാരചന. അത് കേവലം വ്യക്തിഗതമായ അനുഭവങ്ങളാലോ സന്ദർഭങ്ങളിലോ ഒതുങ്ങുന്ന ഒന്നാവില്ല. മറിച്ച് ഇടപഴകുന്ന മനുഷ്യരുടെയും മനുഷ്യബന്ധങ്ങളുടെയും കാര്യങ്ങളിലേക്ക് കൂടി അത് പടർന്നു നിൽക്കും. ഇ.പി. ജയരാജന്റെ ആത്മകഥ ഈ സത്യത്തെ പ്രതിഫലിപ്പിക്കുകയാണ്. സ്വന്തം കഥ എന്നതിനപ്പുറം സ്വന്തം നാടിൻ്റെ, പ്രസ്ഥാനത്തിൻ്റെ, കാലത്തിൻ്റെ കഥ കൂടിയാവുന്നു അത്.
നിങ്ങൾ എൻ്റെ ആത്മകഥയാണെന്ന് പറഞ്ഞ് മറ്റൊരു പുസ്തകം കണ്ടിട്ടുണ്ടാകും, പരിപ്പ് വടയും കട്ടൻ ചായയും. അതല്ല, ഇതാണ് എൻ്റെ ജീവിതം എന്നത്. സഖാവ് ഇ.പിയുടെ ഏറ്റവും വലിയ സമ്പത്ത് അദ്ദേഹത്തിൻ്റെ സ്നേഹിതന്മാരുടെ ബാഹുല്യമാണ്. സ്നേഹിതന്മാരാകട്ടെ രാഷ്ട്രീയ പ്രവർത്തകർ മാത്രമല്ല, പ്രത്യേകിച്ചും തൻ്റെ പാർട്ടിയിൽ ഉൾപ്പെടുന്നവർ മാത്രമല്ല.
5-6 പതിറ്റാണ്ട് ഇടയ്ക്കുള്ള ഒരുപാട് സംഭവവികാസങ്ങളൊക്കെ പറഞ്ഞ് ആ പുസ്തകം എഴുതി പ്രകാശനം ചെയ്യുമ്പോൾ അവിടെ സാന്നിധ്യമുണ്ടാവണം എന്ന് പറഞ്ഞാൽ അത് നിഷേധിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഇവിടെ പപ്പേട്ടൻ പറഞ്ഞ പോലെ ഇവിടെ സന്നിഹിതരായിരിക്കുന്നത്.
സംഘടനയുടെ, പ്രത്യേകിച്ച് കേഡർ പാർട്ടിയുടെ ചട്ടക്കൂട്, ആ ചട്ടക്കൂടുകളാകുന്ന മതിൽക്കെട്ടുകളെ ഒരിക്കൽ പോലും അദ്ദേഹം ലംഘിച്ചതായി ഇതുവരെ ആരും സാധൂകരിച്ച്, ആരോപണങ്ങൾ ആർക്കും ഉന്നയിക്കാം, പക്ഷെ സാധൂകരിച്ച അങ്ങനെ ഒരാൾക്ക് ഇന്നുവരെ പറയാൻ കഴിഞ്ഞിട്ടില്ല എന്ന് രാഷ്ട്രീയ വിദ്യാർത്ഥിയായ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ ആ നാല് മതിലുകളാകുന്ന പ്രസ്ഥാനത്തിന്റെ ചട്ടക്കൂടുകളെ ലംഘിക്കാതെ അതിനപ്പുറത്തേക്ക് പൊതുസമൂഹത്തിലേക്ക് പോകാൻ സാധിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ നേട്ടമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
Thank you.